രീതിയിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് പേരും വെച്ചിരിക്കുന്നതിന്റെ ഒരു ഉദ്ദേശം കൂടിയുണ്ട്. നമുക്ക് ആ പോസ്റ്ററിൽ ഇതാ വളരെ വ്യക്തമായി തന്നെ രണ്ട് പേരുകളും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പല ആളുകൾക്കും സംശയമുണ്ടാകും ഇത്തരത്തിൽ രണ്ട് പേരുകളൊക്കെ വെക്കാൻ പറ്റുമോ എന്നുള്ളത്. ഒരുപക്ഷെ ചുവര ചുവരെഴുത്തുകളിലടക്കം നമുക്ക് അത്തരത്തിൽ രണ്ട് പേരുകൾ കാണാൻ സാധിക്കും മാനസ.
തീർച്ചയായും അത് തന്നെയാണ്. അതിനെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ പ്രതികരണം നടത്തി കഴിഞ്ഞതാണ്. വഞ്ചിയൂർ ബാബു എന്നതാണ് നാട്ടുകാർക്കറിയുന്ന പേര്. ഈ തിരിച്ചറിയൽ കാർഡിൽ ഈ ശങ്കരൻകുട്ടി നായർ എന്നുള്ള ഒരു പേരായിരുന്നു ഉണ്ടായിരുന്നത്. അത് അതിൽ തന്നെയാണ് മത്സരിക്കാൻ കഴിയുകയുള്ളൂ എന്നതും അറിയിച്ചിരുന്നു. അതിന്റെ സാഹചര്യത്തിലാണ് അത്തരത്തിലുള്ള ഒരു പേര് വെച്ചത്. പക്ഷേ ആ ഒരു പേര് ആളുകൾക്ക് അറിയാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്. കാരണം അതൊരു പേര് എന്ന രീതിയിലുള്ള ഒരു തിരിച്ചറിയൽ കാർഡിലുള്ള ഒരു പേര് മാത്രമാണ്. അതുകൊണ്ട് ആളുകൾക്ക് അതറിയാനുള്ള ഒരു സാധ്യതയില്ല. അതുകൊണ്ടാണ് തൊട്ട് അരികെ വഞ്ചിയൂർ ബാബു എന്ന പേരും കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം തന്നെ കൗതുകകരമായി പറഞ്ഞ ഒരു കാര്യമാണ്, നാട്ടുകാരൊക്കെയും തന്നെ എന്നെ വിളിക്കുന്നത് ബാബുവേട്ട ബാബുവേട്ട എന്നാണ്. അതുകൊണ്ട് ശങ്കരൻകുട്ടി എന്നുള്ള പേര് ആർക്കും തന്നെ തിരിച്ചറിയാനുള്ള ഒരു സാഹചര്യവുമില്ല. അതുകൊണ്ട് അതിൽ ഉള്ള കുപ്രചരണമാണ്, അതായത് അതിൽ പ്രചരിക്കുന്ന കാര്യങ്ങളൊക്കെയും തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്ന കുപ്രചരണങ്ങളാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായും തെരഞ്ഞെടുപ്പിനെ ഇതൊന്നും തന്നെ ബാധിക്കില്ല. കാരണം ഈ നാട്ടുകാരനാണ് ബാബു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബാബു ഏട്ടന് എത്രത്തോളം ജനസ്വീകാര്യതയുണ്ട് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ തന്നെ തുറന്നു കാണിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു പ്രതികരിച്ചിരുന്നത്. അതുകൊണ്ട് തീർച്ചയായും തെരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കാൻ പോകുന്നില്ല എന്ന നിറഞ്ഞ ആത്മവിശ്വാസം ഈ സ്ഥാനാർത്ഥിക്കുണ്ട്. ഭദ്ര.
അതെ, വ്യക്തമാണ് മാനസ. ഇനി നമുക്ക് നേരെ അങ്ങ് കൊച്ചിയിലേക്ക് പോകാം. അവിടെ തിയോഫിൻ കൂടി ചേരുന്നുണ്ട്. ആ തിയോഫിൻ, മധ്യ കേരളത്തിലും L D F സ്ഥാനാർത്ഥികൾ അങ്ങനെ ആദ്യഘട്ട പ്രചാരണങ്ങൾ ശക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിമത സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ വിമതരുടെ ഒരു കടന്നുകയറ്റം അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നു എന്നുള്ളതാണ്. തിയോഫിൻ, എങ്ങനെയൊക്കെയാണ് കൊച്ചിയിലെ വിശേഷങ്ങൾ, തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ?
ഭദ്ര, പൊതുവെ മധ്യ കേരളത്തിലെ മിക്ക ജില്ലകളിലും എറണാകുളം, തൃശ്ശൂർ, ഇടുക്കി, കോട്ടയം ഒക്കെ ഉൾപ്പെടെ ആലപ്പുഴയൊക്കെ ഉൾപ്പെടെ എല്ലായിടത്തും L D F സ്ഥാനാർത്ഥികൾ ആദ്യഘട്ട പ്രചാരണത്തിലേക്ക് സജീവമായി കഴിഞ്ഞു. എന്തായാലും എല്ലായിടത്തും പ്രചാരണങ്ങൾ പുരോഗമിക്കുകയാണ്. രാവിലെ തന്നെ ഒരു എട്ട് മണിയോടുകൂടി സ്ഥാനാർത്ഥികളൊക്കെ പുറത്തിറങ്ങും. വീടുകളിൽ കയറിയുള്ള സന്ദർശനം രാവിലെ, അതിനുശേഷം വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവരെ കാണും. കാരണം എല്ലാ മേഖലയിലും അവർക്ക് വ്യക്തിപരമായ അടുപ്പമുള്ളവരാണ്. വാർഡായതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളെയും നേരിട്ട് കാണുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത മറ്റ് തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച്. കാരണം താൻ താൻ മത്സരിക്കുന്ന വാർഡിൽ എല്ലാവരെയും വ്യക്തിപരമായി കണ്ട് വോട്ട് ചോദിക്കാനുള്ള രണ്ടോ മൂന്നോ വട്ടം ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ തന്നെ അത് പൂർത്തിയാക്കാനുള്ളൊരു സാധ്യത അവിടെ ഉണ്ട്.
ഓരോ മുക്കിലും മൂലയിലും വാർഡിന്റെ എല്ലാ ഭാഗത്തും എത്തി വോട്ടർമാരെ നേരിട്ട് കണ്ട് ഓരോ വോട്ടർമാരെയും കാണാം. ഒരു കുടുംബത്തിൽ ഒരു പക്ഷേ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരെയും ഒന്നോ രണ്ടോ തവണയായി സന്ദർശിക്കുമ്പോൾ അവരെ കാണാൻ കഴിയും. അങ്ങനെയുള്ള ഒരു സന്ദർശനം. ഒപ്പം വൈകുന്നേരം ഉച്ചയ്ക്ക് ചൂട് ഉള്ള സമയമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു അല്പസമയം ഇടവേളയുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് മണിയോട് കൂടി തന്നെ വീണ്ടും സജീവമായി സ്ഥാനാർത്ഥികൾ രംഗത്തിറങ്ങും. ഇന്നിപ്പോൾ ഇന്നലെ അവധി ദിവസമായിരുന്നു. ഇന്നലെ പല ആളുകളും വീട്ടിൽ, വോട്ടർമാരൊക്കെ വീട്ടിലുള്ള ദിവസങ്ങളായിരുന്നതുകൊണ്ട് തന്നെ കുറേ സ്ഥാനാർത്ഥികൾക്ക് സ്ഥാന ഈ വോട്ടർമാരെയൊക്കെ വീട്ടിൽ കാണാൻ സാധിച്ചിരുന്നു. ഒപ്പം ഇന്ന് വർക്കിംഗ് ഡേ ആണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ എല്ലാവരും സജീവമാണ്. അങ്ങനെ അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെത്തി ഈ വോട്ടർമാരെ കാണുക, ഒപ്പം രാവിലെ വീടുകളിലെത്തി കാണുക, വൈകുന്നേരം ഈ തിരക്ക് ഒഴിഞ്ഞ സമയത്ത് അതിനുശേഷം കാണാവുന്നവരെ കാണുക. ഒപ്പം ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം യോഗങ്ങളുണ്ട്. പാർട്ടിയുടെ അടുത്ത ദിവസത്തെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള യോഗങ്ങൾ, അങ്ങനെയെല്ലാം രീതിയിലും സജീവമാണ്. പക്ഷേ ഇടതുമുന്നണി ഒരു പടി മുന്നേ മുന്നേറി പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വലിയ പ്രതിസന്ധി കോൺഗ്രസും ബി ജെ പിയും ഒക്കെ ഇവിടെ നേരിടുന്നുണ്ട്. നേരത്തെ ഭദ്ര സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രശ്നം, കോൺഗ്രസ് നേരിടുന്ന വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകാവുന്ന അല്ലെങ്കിൽ സീറ്റ് നൽകാവുന്ന എണ്ണം നിലവിലുള്ള സീറ്റ് തന്നെയാണ് നൽകാവുന്നത്, അതിൽ കൂടുതൽ നൽകാൻ കഴിയില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി, രണ്ടോ മൂന്നോ തവണ മത്സരിച്ചവരോ അല്ലെങ്കിൽ നാലോ അഞ്ചോ തവണ മത്സരിച്ചവർ പോലും അടുത്ത തവണ വീണ്ടും സീറ്റിനായി കാത്തിരിക്കുന്നവരാണ്. അങ്ങനെ സ്ഥാനാർത്ഥി കുപ്പായവും തയ്പ്പിച്ച് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നൽകാവുന്ന സീറ്റിനേക്കാൾ മൂന്നിരട്ടിയോളം ആളുകൾ ഉണ്ടാകുമ്പോൾ ആരെ ഉൾക്കൊള്ളിക്കുമെന്നത് വലിയ പ്രശ്നമാണ്. അതിൽ അതോടൊപ്പം തന്നെ ഇടതു പക്ഷം പൊതുവെ യുവാക്കൾക്ക് അവസരം കൂടുതലായി നൽകുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അവസരം നൽകുന്നില്ല എന്നത് വലിയ പ്രതിസന്ധിയാണ്. എറണാകുളം ജില്ലയിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പലർക്കും യൂത്ത് കോൺഗ്രസ് നൽകിയ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരാളെ മാത്രമാണ് പരിഗണിച്ചതെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം തന്നെ, ജില്ലാ നേതൃത്വം തന്നെ പറയുന്നത്. അത്തരത്തിൽ വലിയ ആരോപണം ഉയർന്നിരുന്നു. അങ്കമാലിയിൽ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ രാജിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഒട്ടനവധി പേർ ജില്ലയിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, അതായത് യുവാക്കൾക്ക് അവസരം നൽകുന്നില്ല എന്ന കാര്യം തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർട്ടി വിട്ടു പോകുന്ന സാഹചര്യമുണ്ടായി. ഇതുകൂടാതെ സിറ്റിംഗ് കൗൺസിലർമാർ പാർട്ടി വിട്ടു പോകുന്നതാണ് കോൺഗ്രസിന് നേരിടുന്ന വലിയൊരു പ്രതിസന്ധി. അത് തൃശ്ശൂരിലുമുണ്ട്, എറണാകുളത്തുമുണ്ട് വലിയ പ്രതിസന്ധി. എറണാകുളത്തെക്കുറിച്ച് പോവുകയാണെങ്കിൽ വലിയ പൊട്ടിത്തെറിയാണ് കോൺഗ്രസിലുണ്ടാകുന്നത്. കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയം ഇപ്പോഴും മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടില്ല. ഈ സ്ഥാനാർത്ഥി നിർണയം ഇന്നലെ ജില്ലാ പഞ്ചായത്തിലെ ഏതാനും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതിലുൾപ്പെടെ വരെ വലിയ തർക്കങ്ങളുണ്ടായിരുന്നു. സ്ഥാനാർത്ഥി നിർണയം കയ്യാങ്കളിയിൽ വരെ ഈ ഡി സി സി ഓഫീസിലേക്ക് എത്തി എന്നുള്ളൊരു സൂചനയും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. എന്തായാലും വലിയ തർക്കങ്ങളും കാര്യങ്ങളും കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ പാർട്ടിയുമായി അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുണ്ട്. സ്ഥാനാർത്ഥി സീറ്റ് ലഭിച്ചവർ സന്തോഷിക്കുമ്പോൾ നേരത്തെ കാത്തിരുന്ന സീറ്റ് ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്നവർ പലപ്പോഴും പല നേതാക്കളുടെയും നോമിനികളൊക്കെയാണ് അങ്ങനെ കയറിക്കൂടുന്നത്. അതുകൊണ്ട് തന്നെ യുവ ജനങ്ങൾക്ക് നേതൃ ഒരു അവസരം നൽകിയിട്ടില്ല, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾക്ക്. അത് അത് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ഞങ്ങൾ സമരം നടത്തി അടികൊണ്ട് നടക്കുന്ന ഞങ്ങൾക്കൊന്നും അവസരമില്ല എന്നൊരു പ്രതിഷേധമായി ഉയർത്തുകയും ചെയ്തു. വാർത്താ സമ്മേളനം നടത്തി ഉൾപ്പെടെ കാര്യങ്ങൾ പറയുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. എന്തായാലും വലിയ യുവാക്കളെ നിഷേധിക്കുന്ന അല്ലെങ്കിൽ യുവജനങ്ങൾക്ക് അവസരം കാര്യമായി എന്തായാലും കോൺഗ്രസ് കൊടുക്കുന്നില്ല, അത് വ്യക്തമാണ്. അത് യുവ സംഘടനയുടെ നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. ഒപ്പം വലിയ പ്രതിസന്ധി സിറ്റിംഗ് കൗൺസിലർമാർ ഉൾപ്പെടെ പാർട്ടി വിട്ട് പോകുന്നതാണ്. നേരത്തെ ഇപ്പം ഡെപ്യൂട്ടി മേയറും കോൺഗ്രസിന്റെ നേതാവുമായിരുന്ന K S Premakumar K R Premakumar കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ടു. അതുകൂടാതെ വനിതാ ലീഗ് ജില്ലാ സെക്രട്ടറി സജി കബീർ, അവർ രണ്ടുപേരും വിമതരായി മത്സരിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. പ്രേംകുമാർ പള്ളുരുത്തി കോണം ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി യു ഡി എഫ് സ്ഥാനം നിലവിലുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി, അത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു. ആ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി പ്രേമകുമാർ മത്സരിക്കും. ഒപ്പം കൽവത്തി ഡിവിഷൻ, അത് മുസ്ലിം ലീഗിന്റെ ഡിവിഷനാണ്. കൽവത്തി ഡിവിഷനിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ ലീഗ് വിട്ട സജി കബീറും മത്സരിക്കും. വലിയ പ്രതിഷേധം രണ്ടുപേരും കഴിഞ്ഞ ദിവസം തന്നെ ഉയർത്തിയിരുന്നു. മണ്ഡല അതായത് അവർ അതായത് ഡിവിഷനുകളിൽ സ്വാധീനമുള്ളവർക്കും ജനങ്ങളുമായി അടുപ്പമുള്ളവർക്കും സീറ്റ് നൽകുന്നില്ല. ഒപ്പം ഈ വാർഡിലുള്ളവർ വോട്ടർമാർക്ക് അറിയാത്ത സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുന്നു എന്നൊരു ഒരു പ്രതിഷേധവും ഉയർത്തുന്നുണ്ട്. പതിനഞ്ച് വർഷത്തോളമായി കൗൺസിലറായിരുന്നു ഈ ഡെപ്യൂട്ടി മേയറായിരുന്ന പ്രേമകുമാർ. ഒപ്പം പ്രേമകുമാർ ഉയർത്തിയ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. K Babu M L A ഇടപെട്ടാണ് മറ്റൊരു സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിച്ചത്. തന്റെ സീറ്റ് നിഷേധിച്ചതെന്ന ഗൗരവമുള്ള ഒരു ആരോപണം കൂടി പ്രേമകുമാർ പ്രേമകുമാർ ഉയർത്തിയിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ റിബലായി മത്സരിച്ചു, ലീഗിന്റെ ഒരു റിബൽ റിബൽ സ്ഥാനാർത്ഥിയെ മത്സരിച്ച് ജയിച്ചയാളാണ് T K Ashraf. T K Ashraf തിരിച്ച് ലീഗിലേക്ക് പോയിട്ടുണ്ട്. ഒപ്പം ലീഗിൽ ഇപ്പോൾ അഷ്റഫ് ശക്തനായി മാറിയിരിക്കുന്നു. ലീഗ് നേതൃത്വം അഷ്റഫിന് അടിയറ പറഞ്ഞിരിക്കുന്നു എന്നൊരു വലിയ ആരോപണം കൂടി സജി കബീർ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇനി തൃശ്ശൂരിലേക്ക് പോയാൽ തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂരിലും ഒരു സമാനമായ സാഹചര്യമുണ്ട്. D C C general secretary ഉൾപ്പെടെ ഒപ്പം മൂന്ന് സിറ്റിംഗ് കൗൺസിലർമാരും അങ്ങനെ വലിയ ഒരു ഒരു ഗ്രൂപ്പ് തന്നെ അവിടെ പാർട്ടി വിട്ടു പോയിരിക്കുന്നു. U D F councillor Nimmi Rappai party Congress വിട്ടു. കാരണം അർഹമായ അവസരം ലഭിക്കുന്നില്ല എന്ന് ഒരു ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് അവർ നേരത്തെ പാർട്ടി വിട്ടത്. അവർ എൽ ഡി എഫിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. കുരിയച്ചിറ വെസ്റ്റിൽ സീറ്റ് നൽകാത്തതിനെ തുടർന്നാണ് D C C general secretary ആയിരുന്ന രവി ജോസ് താണിക്കൽ രാജിവെച്ചത്. പാർട്ടിയോടുള്ള വലിയ പ്രതിഷേധമാണ്. വളരെ സജീവമായി തന്നെ തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് ജില്ലാ നേതൃത്വത്തിനൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരാളായിരുന്നു രവി ജോസ് താണിക്കൽ. രവി ജോസും കോൺഗ്രസിന്റെ ഒരുപക്ഷെ കോൺഗ്രസിന്റെ പല പരിപാടികളിലും പൊതുപരിപാടികളിലും യോഗങ്ങളിലും ചർച്ചകളിലും ഒക്കെ സജീവമായി ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം അവിടെ പാർട്ടി വിട്ടിരിക്കുന്നു. കുര്യച്ചിറ മുൻ ഡിവിഷൻ കൗൺസിലറായിരുന്ന ഷോമി ഫ്രാൻസിസ്, അതോടൊപ്പം മുൻ കൗൺസിലർ തൃശ്ശൂർ ഈസ്റ്റ് മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാവ് കൂടിയായ ജോർജ് ചാണ്ടി, ഇവരൊക്കെ രാജിവെച്ചിരിക്കുന്നു. അങ്ങനെ വലിയ കൊഴിഞ്ഞുപോക്ക് കോൺഗ്രസിൽ നിന്നുണ്ടാവുന്നു. ഇവിടെ സമാനമായി തന്നെ ബി ജെ പി നേരിടുന്ന വലിയൊരു പ്രതിസന്ധി. ബി ജെ പി സംബന്ധിച്ച് നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പകുതിയോളം സീറ്റുകൾ വനിതകൾക്കുള്ളതാണ്. യോഗ്യരായ വനിതാ സ്ഥാനാർത്ഥികളെ മണ്ഡല ഈ ഡിവിഷനുകളിൽ, അതായത് ഡിവിഷനുകളിലും വാർഡുകളിലൊക്കെ ജനങ്ങൾ അറിയുന്ന ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കിട്ടാൻ ബി ജെ പി കഷ്ടപ്പെടുകയാണ്. ആ സാഹചര്യത്തിൽ തന്നെ പല സീറ്റുകളിലും കോൺഗ്രസിൽ നിന്ന് കൊഴിഞ്ഞു വരുന്നവർ കിട്ടുമോ, അവരെ സ്ഥാനാർത്ഥിയാക്കാൻ കഴിയുമോ എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇപ്പോഴും ബാക്കിയാണ്. എന്തായാലും വലിയ പ്രതിസന്ധി കോൺഗ്രസും ബി ജെ പിയും നേരിടുന്നുണ്ട്, കൊഴിഞ്ഞുപോക്ക് നേരിടുന്നുണ്ട്. കാരണം ഇതെല്ലാം ഒരു ചിട്ടയായ സംവിധാനമില്ലാതെ തന്നെ ഒരുപാട് പേർ സ്ഥാനാർത്ഥിയാകാൻ കാത്തിരിക്കുന്നു. നേതൃത്വത്തിന് താല്പര്യമുള്ള മറ്റു ചിലരെ സ്ഥാനാർത്ഥികളാക്കുന്നു. അപ്പോൾ ഇവർ പിണങ്ങി പോകുന്നു. അങ്ങനെ പാർട്ടി വിട്ടു പോകുന്നവർ ഇവിടുന്ന് പോയി അപ്പുറത്ത് ചേരുന്നു, കോൺഗ്രസിൽ നിന്ന് പോയി ബി ജെ പിയിൽ ചേരുന്നു. അങ്ങനെ കോൺഗ്രസിൽ വിട്ടുപോയവർ ബി ജെ പിയിൽ ചേർന്ന ഏതാനും സംഭവങ്ങൾ അടുത്തിടെ നമുക്ക് കൊച്ചിയിൽ തന്നെ കാണാൻ കഴിഞ്ഞു. കൊച്ചി വൈറ്റില ഡിവിഷൻ കൗൺസിലറായിരുന്ന സുനിത സുനിത ഡിക്സൺ ആദ്യം സുനിത ഡിക്സണാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആദ്യം ബി ജെ പിയിൽ എത്തിയത്. അതിനുശേഷം ഇടപ്പള്ളി ഭാഗത്തെ കൗൺസിലറായിരുന്ന ദേവ ദേവൻകുളങ്ങരയിലെ councillor, Congress councillor, U D F കൗൺസിലറായിരുന്നു. അവർ പിന്നീട് ബി ജെ പിയിൽ ചേർന്നു. അങ്ങനെ ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുകയാണ്. ഒരു പാർട്ടി വിട്ടു വരുന്നവരെ മറ്റവർ കാത്തിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്.
അതെ, തീർച്ചയായും തിയോഫിൻ, എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇതാ വലിയ രീതിയിലുള്ള ഒരു ദാരിദ്ര്യം അല്ലെ, സ്ഥാനാർത്ഥികളെ കിട്ടാൻ പോലുമില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം ആ ഒരു പാർട്ടി അധപതിച്ചു കഴിഞ്ഞിരിക്കുന്നു കൊച്ചിയിൽ എന്നുള്ളതാണ്.
എന്തായാലും വലിയ പ്രതിസന്ധി യു ഡി എഫും ബി ജെ പിയും ഇവിടെ നേരിടുന്നുണ്ട്.
കൊച്ചിയിൽ ഒരുപക്ഷെ ചിത്രത്തിൽ പോലും ബി ജെ പി വരാനുള്ള സാഹചര്യങ്ങൾ കുറവാണ് ഇങ്ങനെ പോവുകയാണെങ്കിൽ. കാരണം യു ഡി എഫിൽ നിന്നൊക്കെ വരണം, അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്ന് കൊഴിഞ്ഞു പോയവരെ ഒക്കെ എടുക്കേണ്ട ആ ഒരു ഗതികേടിലേക്ക് ബി ജെ പി മാറുന്നു എന്നുള്ളതാണ് കൊച്ചിയിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. തിയോഫിൻ, നമുക്കറിയാം, തിയോഫിൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ യുവജനങ്ങളെ തഴയുന്ന ഒരു സാഹചര്യം, അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും പുത്തരിയല്ലല്ലോ തിയോഫിൻ. കാരണം ആ ജംബോ പട്ടിക പുറത്തിറങ്ങിയ സമയത്ത് തന്നെ നമ്മൾ കണ്ടതാണ്, അവിടെ നിരവധിയായിട്ടുള്ള യുവജനങ്ങളെയാണ് അവർ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പറയേണ്ട ഒരു സാഹചര്യവുമില്ല. പക്ഷെ അവിടെയൊക്കെ എൽ ഡി എഫ് മാതൃകയാകുന്നു എന്നുള്ളതാണ്. തിയോഫിൻ, നമ്മുടെ ഭാഗ്യലക്ഷ്മി എസ് എഫ് ഐ നേതാവാണ്, അവരെയാണ് ഇത്തവണ നിർത്തിയിരിക്കുന്നതും. അത് എവിടെയാണെന്നും കൂടി പറയട്ടെ, പതിനാലാം ഡിവിഷൻ, കൊച്ചി കോർപ്പറേഷൻ പതിനാലാം ഡിവിഷൻ, അത് ഒന്നര പതിറ്റാണ്ടായി എൻ ഡി എ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അവിടെ പോലും വളരെ കോൺഫിഡൻസോട് കൂടിയാണ് ഭാഗ്യലക്ഷ്മിയെ നിർത്തിയിരിക്കുന്നത്. തിയോഫിൻ.
തീർച്ചയായും ഭദ്ര, അതായത് നമുക്ക് ഇടത് പാർട്ടികൾ, പ്രത്യേകിച്ച് സി പി എമ്മും അതെ സി പി ഐയും അതെ, യുവജനങ്ങൾക്ക് ധാരാളം അവസരം കൊടുക്കുന്നുണ്ട്. അതായത് ഈ പ്രത്യേകിച്ച് പാർട്ടികളുടെ ഒരു തീരുമാനം തന്നെ അതാണ്, പുതിയ പുതിയ പുതിയവർ കടന്നു വരട്ടെ, പുതിയ മുഖങ്ങൾ, യുവാ യുവജനങ്ങൾ, യുവരക്തം ഈ പൊതുപ്രവർത്തനത്തിലേക്ക് കടന്നു വരട്ടെ. അപ്പോൾ തന്നെയാണ് ഈ രാഷ്ട്രീയ രംഗത്ത് മാറ്റമുണ്ടാവുക, വികസന രംഗത്ത് മാറ്റമുണ്ടാവുക. കാരണം അവർക്ക് ഉയർത്തിപ്പിടിക്കാനുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടാവും. അതിനുവേണ്ടി തന്നെ വളരെ കൃത്യമായി തന്നെ അവസരം നൽകുന്നുണ്ട്. എന്നാൽ ഈ കോൺഗ്രസും ബി ജെ പിയും നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. അതായത് നേരത്തെ പലതവണ അവസരം കിട്ടിയവർ, ഒരുപക്ഷെ ജയിച്ചവരും ജയിക്കാത്തവരൊക്കെ ആയിക്കോട്ടെ, അവസരം കിട്ടിയവർ വീണ്ടും വീണ്ടും അതേ അവസരം കിട്ടുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്, ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ല. അത് പാർട്ടിയുടെ നേതൃത്വത്തിലാണ്. പാർട്ടി സ്ഥാനങ്ങളാകട്ടെ, പാർലമെന്ററി പാർട്ടി രംഗത്ത് മത്സരിക്കുമ്പോഴാകട്ടെ, ഇവരൊന്നും ഒഴിഞ്ഞു മാറാൻ തയ്യാറല്ല. അവർ അവരുടെ നേതൃത്വത്തെ, പാർട്ടി നേതൃത്വത്തെ സ്വാധീനിച്ച് എങ്ങനെയെങ്കിലും അവിടെ ഉറച്ചു നിൽക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ആ സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് യുവജനങ്ങൾക്ക് അവസരം നിഷേധിക്കപ്പെടുന്നത്. അത് ഇപ്പോൾ ഭദ്ര പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ നേതാവ് പറയുകയും ചെയ്തു, നിങ്ങളിത് ഇടതു മുന്നണിയെ കണ്ടുപഠിക്കണം, എൽ ഡി എഫ് യുവാക്കൾക്ക് അവസരം നൽകുമ്പോൾ, ഡിവൈഎഫ്ഐയിലുള്ളവർക്കും എസ് എഫ് ഐയിലുള്ളവർക്കും ഒക്കെ അവസരം നൽകുമ്പോൾ നിങ്ങൾ തീർത്തും ഞങ്ങളെ അവഗണിക്കുകയാണെന്ന് വ്യക്തമായി തന്നെ നേതൃത്വത്തോടും പരസ്യമായി തന്നെ പറയേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് തങ്ങൾക്ക് അവസരം കിട്ടുന്നില്ല. അത് പാർട്ടിയുടെ ഒരു പക്ഷേ പുനഃസംഘടന വരുമ്പോൾ നേതൃസ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കപ്പെടുന്നില്ല. ഇത് തന്നെയുമല്ല, ഇത്രയും അധികം, കാരണം ഒരുപക്ഷെ നമുക്കറിയാം നിയമസഭാ സീറ്റുകളിലൊക്കെ പരിഗണിക്കുമ്പോൾ നൂറ്റി നാൽപ്പത് സീറ്റുകളാണുള്ളത്, ഇരുപത് സീറ്റ് ലോക്സഭയിലേക്ക് വരുന്നു. അപ്പോൾ ആ രണ്ട് തെരഞ്ഞെടുപ്പിലും അതിനുള്ള സാധ്യതകളില്ല. പിന്നെ യുവാക്കൾക്കോ അല്ലെങ്കിൽ പുതിയ ആളുകൾക്ക് അവസരം നൽകാൻ സാധ്യതയുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അവിടെ പോലും പുതിയ തലമുറ അവഗണിക്കപ്പെടുന്നു എന്നതാണ് കോൺഗ്രസിൽ ഉണ്ടാകുന്ന വലിയൊരു പ്രതിസന്ധി. അത് കോൺഗ്രസ് യുവജനങ്ങൾ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ പലരും അത് തുറന്നു പറയുകയും ചെയ്തു. അത് സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഒ ജെ ജനീഷാണ് ആദ്യം ആ വിഷയം ഉയർത്തി കാണിച്ചത്. തങ്ങളെ അവഗണിക്കപ്പെടുന്നു, സമരം കൊണ്ട് തല്ലുകൊണ്ട് നടക്കുന്ന തങ്ങൾക്ക് അവസരമില്ല എന്നതാണ് വല്ലാതെ നിഷേധിക്കപ്പെടുന്നത്. കാരണം അവർക്കത് തോന്നാൻ കാരണം അത് ഇടതുമുന്നണി യുവാക്കൾക്ക് അവസരം കൊടുക്കുന്നു, വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ S F I, D Y F ഐയിലുമൊക്കെ പ്രവർത്തിച്ചവർക്ക്, അതായത് സജീവമായി പ്രവർത്തിക്കാൻ തയ്യാറുള്ളവർക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് അത് കോർപ്പറേഷൻ കൗൺസിലായാലും പഞ്ചായത്ത് യോഗങ്ങളിലായാലും അത് ഉയർത്തിപ്പിടിച്ച് സംസാരിക്കാൻ കഴിയാവുന്ന ആളുകളെ അവരെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ടി അവസരം നൽകുകയാണ്. അങ്ങനെ പുതിയൊരു തലമുറയെ ഈ പാർലമെന്ററി പാർട്ടി രംഗത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ശ്രമം ഇടതുമുന്നണി നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുതിയവർക്ക് അവസരം നൽകില്ല എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പക്ഷേ കോൺഗ്രസ് ഒരിക്കലും പുതുമുഖങ്ങൾക്ക് വളരെ കുറവാണ്, ഒരു പക്ഷേ ഒരു ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനം ഒക്കെ ആയിരിക്കും അവസരം നൽകുന്നത്. അങ്ങനെ പോലും നമുക്ക് പറയേണ്ടി വരും. ബാക്കിയെല്ലാം നേതൃനിരയിലുള്ള ആളുകൾക്ക് വീണ്ടും വീണ്ടും അവസരം കൊടുക്കുന്നു. ഒരു പക്ഷേ അഞ്ചും പത്തും തവണ മത്സരിച്ച ആളുകൾ ഇപ്പോഴുമുണ്ട്. അവരൊക്കെ വീണ്ടും അതേ രംഗത്ത് ഒരു പക്ഷേ തങ്ങൾ തന്നെ മത്സരിച്ച സീറ്റുകളിൽ എന്തെങ്കിലും കാരണവശാൽ ആ സീറ്റ്
തീർച്ചയായും തീർച്ചയായും തിയോഫിൻ, എന്തായാലും മധ്യ കേരളത്തിലെ വിശേഷങ്ങളാണ് ഇപ്പോൾ തിയോഫിൻ നൽകിയത്. നമുക്കറിയാം, മധ്യ കേരളത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ആദ്യഘട്ട പ്രചാരണത്തിൽ സജീവമായി കഴിഞ്ഞിട്ടും കോൺഗ്രസിനകത്തും ബി ജെ പിക്കും ഇപ്പോഴും പൊട്ടിത്തെറികൾ ഒന്നും തന്നെ അവസാനിക്കുന്നില്ല എന്നത് എന്നുള്ളതാണ്. കൊച്ചിയിലും തൃശ്ശൂരിലുമൊക്കെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ കോൺഗ്രസിൽ നേതാക്കളുടെയൊക്കെ കൊഴിഞ്ഞുപോക്ക് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. ഓരോ മിനിറ്റ് വെച്ചും ഓരോ സ്ഥാനാർത്ഥി പോകുന്നു എന്നുള്ളതാണ്. മറ്റൊരു ഭാഗം നമുക്ക് നോക്കുകയാണെങ്കിൽ ജില്ലാ പഞ്ചായത്തിലെ യു ഡി എഫ് സീറ്റ് ചർച്ചകൾ കയ്യാങ്കളി വരെ എത്തിയതായും സൂചനയുണ്ട്. ഒരു ഭാഗത്ത് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിയാതെ അത്രമേൽ ദാരിദ്ര്യത്തിലായിരിക്കുകയാണ് ബി ജെ പി എന്നുള്ളതാണ്. യു ഡി എഫിൽ നിന്ന് വിട്ടുവരുന്ന വനിതാ നേതാക്കളെയൊക്കെ ചാക്കിട്ട് പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി ഉള്ളത്. ശരി, എന്തായാലും നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് കൂടി ഒന്ന് വരേണ്ടതുണ്ട്. അതിനു മുൻപ് ചെറിയൊരു ഇടവേള.
ചേട്ടാ, അഗർബത്തി തരൂ.
ഉം. ദാ സൈക്കിൾ അഗർബത്തി മുഴുവൻ കത്തുന്ന ക്വാളിറ്റി, സമ്പൂർണ്ണ പ്രാർത്ഥനയുടെ ഗ്യാരണ്ടി.
സൈക്കിൾ എന്നാൽ ക്വാളിറ്റി.
പെയിന്റിംഗിൽ ആദ്യമായി.